പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. അതൊക്കെ തന്നെയാണ് വിശേഷം. പാട്ടും അങ്ങനെ ആ ഒരു ഇത്. രാഹി മുത്തേന്ന് വിളിക്കുന്നുണ്ട് വിഷ്ണുജി. വിഷ്ണു മുത്തേ ചക്കരേ, എന്താണ് വിശേഷം പറയൂ, നിന്റെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ. മഴയുണ്ടോ എന്ന് ചോദിക്കണുണ്ട് സോമൻ കുട്ടപ്പൻ. കുട്ടപ്പ, മഴ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇടയ്ക്ക് മഴ പെയ്യാറുണ്ട്. ഇന്ന് കുറച്ച് ഇടിയും കുടുക്കമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മഴ എങ്ങോട്ടോ പോയി. മഴയ്ക്ക് നമ്മളടുത്ത് പിണക്കമാണെന്ന് തോന്നുന്നു. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. നാല് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. ലൈക്ക് അടിക്കാൻ അറിഞ്ഞുകൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ രണ്ട് വട്ടം വിരൽ ടച്ച് ചെയ്താൽ ലൈക്ക് ആവുന്നതാണ്. പ്ലീസ് എല്ലാവരും ലൈക്ക് അടിക്കൂ. നല്ല വിശേഷം എന്ന് പറയണുണ്ട് വിഷ്ണുമുത്ത്. ആണോ വിഷ്ണുമുത്തേ? Okay, thank you. പിന്നെ വേറെ എന്തുണ്ട് വിഷ്ണുമുത്തേ വിശേഷങ്ങൾ പറയൂ. ഭക്ഷണം കഴിച്ചാ? എന്താ ഇന്ന് സ്പെഷ്യലായി? പറയൂ പറയൂ പറയൂ. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ. എറണാകുളത്ത് എന്നാ ഉണ്ട്? എറണാകുളത്ത് എന്ത് വിശേഷം? ഒരു അങ്ങനെ അങ്ങ് പോകുന്നു. ചേച്ചി ഇപ്പോ ലൈവൊക്കെ ഇടാറുണ്ടോ? യെസ്, ഞാനിപ്പോ ലൈവൊക്കെ ഇടാറുണ്ടടാ സോമൻ കുട്ടപ്പ. ഇടയ്ക്ക് വെച്ച് ലൈവൊന്നും ഇടാൻ പറ്റത്തില്ലായിരുന്നു, എൻ്റെ ജോലിക്കാര്യവും പിന്നെ എനിക്ക് വയ്യായിരുന്നു. അത് കാരണം ലൈവൊന്നും ഇടാൻ പറ്റിയില്ല. ഇപ്പോൾ വീണ്ടും ലൈവ് ഇടാൻ തുടങ്ങി. വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ അങ്ങ് പോകുന്നു. പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ മുത്തേ, പറയൂ പറയൂ. വിഷ്ണു മുത്തേ, പിന്നെ എന്താണ് വിശേഷം പറയൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചാ ലൈക്ക് അടിച്ചാ ലൈക്ക് അടിക്കാത്തവരൊക്കെ ആണോ ചേച്ചി? യെസ് യെസ് സോബിനെ, യെസ്. നീ രമ്യ കാണാറുണ്ടോ സോബിനെ? ഇപ്പോ രമ്യയുടെ ലൈവിലൊക്കെ പോകാറുണ്ടോ? നീ നമ്മുടെ പുരുഷോത്തമൻ ചേട്ടനെയൊക്കെ കാണാറുണ്ടോ? പുരുഷോത്തമൻ. തിരക്ക് കാരണം ഇപ്പോൾ ലൈവിലൊന്നും കയറാറില്ല. ആണോ വിഷ്ണുമുത്തേ? ഓക്കെ. ഞാനൊരു കാര്യം ചോദിക്കുകയാണേ, വിഷ്ണു എന്താ ചെയ്യുന്നത് ഇപ്പോൾ? വർക്ക് പഠിക്കുകയാണോ? ഞാൻ മറന്നുപോയി മുന്നേ പറഞ്ഞത്, അതുകൊണ്ട് ചോദിച്ചതാ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ ഗൈസ്. മൂന്ന് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചാൽ. മൂന്ന് ലൈക്ക് ആയിട്ടുള്ളൂ. എല്ലാവർക്കും ലൈക്ക് അടിക്കാൻ മടിയാണെന്ന് തോന്നുന്നു. രമ്യയെ കണ്ടിട്ട് ഒത്തിരിയായി. Okay okay. Sandeep hi, like member four. Okay, thank you. Hi നമ്മുടെ ഷംസ് മുത്തേ, അൻപാർന്ന നമ്മുടെ ചങ്കേ, റോസാ പുഷ്പമേ, ഉങ്ങൾക്ക് എന്നോട് வாழ்ത്തുക്കൾ. നാട്ടിൽ എവിടെയാന്ന് ചെയ്യണേ? നാട്ടിൽ ട്രിവാൻഡ്രത്താണ്. ഞാനും രമ്യയുടെ ലൈവ് കണ്ടിട്ട് ഒരുപാടായി, ഇപ്പോൾ ഉണ്ടോയെന്ന് ചെയ്യണ്ടേ. രമ്യ എന്ന് ലൈവിലുണ്ട്.
എന്നും രമ്യ ലൈവ് ഇടാറുണ്ട്. ഞാനാണിതിൽ ഇതൊന്നും ഇല്ലാണ്ടിരിക്കുന്നത്. വിഷ്ണു എന്ന് വിളിക്കണുണ്ട്, സന്ദീപ് എന്ന് വിളിക്കണുണ്ട്. പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. പിന്നെ വേറെന്തുണ്ട് ഷംസു വിശേഷങ്ങൾ പറയൂ ഗൈസ്, പറയൂ പറയൂ പ്ലീസ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചാൽ ലൈക്ക് അടിച്ചാൽ മൂന്ന് പേരുണ്ട്, പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും. പറയൂ വിഷ്ണു മുത്തേ. സന്ദീപേ പിന്നെ എന്താണ് വിശേഷം പറയൂ സന്ദീപേ. സന്ദീപ് മുത്തേ വിശേഷങ്ങൾ പറയൂ. വിഷ്ണു മുത്തേ നീ പോയോ? പറയൂ പറയൂ പറയൂ. വിഷ്ണു ഹായ് പറയണുണ്ട്. ഷംസുദ്ദീൻ ലൈക്ക് എന്ന് പറഞ്ഞുണ്ട്. Thank you Shamsu. നമ്മുടെ അൻപ് ചങ്ക് ബ്രോ, നമ്മുടെ അൻപാർന്ന റോസാ പുഷ്പമേ. പിന്നെ വേറെന്താണ് വിശേഷം പറയൂ റോസാ പുഷ്പമേ, വിശേഷങ്ങളൊക്കെ പറയൂ. അൻപ ഇപ്പൊ പുരുഷോത്തമൻ ചേട്ടനെ കാണാറുണ്ടോ? വർഗീസ്, പുരുഷോത്തമൻ അവരെയൊക്കെ കാണാറുണ്ടോ? അമ്മൂസിനെ കാണാറുണ്ടോ? അമ്മൂസ്. അമ്മച്ചി ഉറങ്ങിയോ? യെസ്, അമ്മച്ചി ഉറങ്ങി. നെറ്റ് ക്ലിയർ അല്ലേ എന്ന് ചോദിക്കണുണ്ട്. സ്റ്റിൽ ആവണുണ്ടോ? എനിക്കറിയത്തില്ല കേട്ടോ. വൈഫൈ കണക്റ്റ് വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട്, മൊബൈൽ ഡാറ്റ ഓൺ ആക്കിയിട്ടുണ്ട് ഞാൻ. ഫൈവ് ജിയാ, പക്ഷേ കിട്ടുന്നില്ല. അൺലിമിറ്റഡ് ഫൈവ് ജി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലായിടത്തും ഫൈവ് ജി ആയിട്ടില്ലല്ലോ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ. പുരുഷോത്തമൻ കാണാറുണ്ടെന്ന് പറഞ്ഞുണ്ട്. ആണോ? പുരുഷോത്തമനെ കണ്ടാൽ ഞാൻ അന്വേഷിച്ചതായിട്ട് പറഞ്ഞേക്കണേ. പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? നാല് പേരുണ്ട്, പ്ലീസ് എല്ലാവരും ലൈക്ക് അടിക്കൂ. സ്റ്റിൽ ആകുന്നുണ്ട് ആണോ? ഓക്കെ ഓക്കെ, നോക്കട്ടെ, ഞാൻ ഏതേലും ഒരെണ്ണം ഓഫ് ചെയ്യാൻ നോക്കാം. ഇപ്പം ഞാൻ.